കേരളത്തിൽ ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ പ്രചാരണ രംഗത്ത് പുതിയൊരു താരോദയമുണ്ടായിരിക്കുന്നു. നേരത്തെ പി പരമേശ്വരനും ആർ ഹരിയുമൊക്കെ നയിച്ചിരുന്ന ഹിന്ദുത്വത്തിന്റെ സാംസ്കാരിക പ്രചാരണ മേഖലയിൽ ആനന്ദവനം ഭാരതി എന്ന പേരിൽ പുതിയ ഒരു അവതാരം പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. അദ്ദേഹത്തിനുള്ള സവിശേഷത മുൻകാലത്ത് ഇടതുപക്ഷ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് നിന്നിരുന്നു എന്നതാണ്. അതൊരു മേന്മയായി എടുത്തുകൊണ്ട് തനിക്ക് മാർക്സിസ്റ്റ് രാഷ്ട്രീയത്തെക്കുറിച്ച് കൃത്യമായ വ്യക്തമായ ധാരണയുണ്ട് എന്ന് മാലോകരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ആനന്ദവനം കൂട്ടുപിടിച്ചിരിക്കുന്നത് സാക്ഷാൽ മാർക്സിനെ തന്നെയാണ്. മാർക്സിസത്തെക്കുറിച്ചുള്ള ഒരു അവതരണത്തിൽ മാർക്സ് ലക്ഷണമൊത്ത സൈക്കോപാത്തായിരുന്നു എന്നാണ് ആനന്ദവനത്തിന്റെ കണ്ടുപിടുത്തം. മാർക്സിനെതിരെ ജീവിച്ചിരുന്ന കാലത്തും അതിനുശേഷവും ധാരാളം വിമർശനങ്ങൾ മുതലാളിത്ത പക്ഷപാതികൾ ഉന്നയിച്ചിട്ടുണ്ട്. മത യാഥാസ്ഥിതികരുടെ പക്ഷത്തുനിന്നും മാർക്സ് വിമർശിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് മാർക്സ് ഒരു മനോരോഗിയായിരുന്നു എന്ന് ഒരാൾ വിമർശിക്കുന്നത്. അത് ആനന്ദവനം ഭാരതിയാണ്. മാർക്സിനെക്കുറിച്ച് ആനന്ദവനം ഭാരതിക്കുള്ള ധാരണ, മാർക്സ് തന്റെ സന്തത സഹചാരി എംഗൽസിനോടുള്ള അസൂയ കൊണ്ടാണ് മിച്ചമൂല്യ സിദ്ധാന്തം കണ്ടുപിടിച്ചത് എന്നാണ്. മാർക്സും എംഗൽസും തമ്മിലുള്ള സൗഹൃദത്തിനും യോജിച്ച പ്രവർത്തനങ്ങൾക്കും എത്രയോ കൊല്ലങ്ങളുടെ പഴക്കമുണ്ട്. അവർ രണ്ടുപേരും ഒരുമിച്ച് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ എഴുതുന്ന കാലത്ത് രണ്ടു പേർക്കും 30 വയസ്സിൽ താഴെയായിരുന്നു പ്രായം. അത് തൊട്ട് മാർക്സ് മരിക്കുന്നതുവരെയും മാർക്സിന്റെ മരണശേഷവും അദ്ദേഹത്തിന്റെ കൃതികളുടെ വ്യാഖ്യാതാവും സൂക്ഷ്മ പരിശോധകനും പ്രസാധകനുമൊക്കെയായി എംഗൽസ് നിലനിന്നിട്ടുണ്ട്. മാർക്സിന്റെ ദാസ് ക്യാപിറ്റലിന്റെ ഒന്നാം വാള്യത്തിന് ശേഷമുള്ള പതിപ്പുകളെല്ലാം എംഗൽസാണ് പരിശോധിച്ച് പൂർത്തിയാക്കി പ്രസാധനം ചെയ്തത്. കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയ്ക്ക് ഓരോ പുതിയ പതിപ്പിനും മാർക്സ് ജീവിച്ചിരുന്നതിന് ശേഷം എംഗൽസ് പുതിയ അവതാരികകൾ എഴുതിയിട്ടുണ്ട്. ഏതെങ്കിലും നിലയ്ക്ക് എംഗൽസിനോട് ബുദ്ധിപരമായ ഒരു ശത്രുത, ഒരു മാത്സര്യ ബുദ്ധി മാർക്സ് പ്രകടിപ്പിച്ചതായി ചരിത്രത്തിലെവിടെയും രേഖപ്പെടുത്തപ്പെട്ടിട്ടില്ല. ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച സൗഹൃദങ്ങളിലൊന്നായിട്ടാണ് മാർക്സിൻ്റെയും എംഗൽസിൻ്റെയും ബന്ധത്തെ എല്ലാവരും രേഖപ്പെടുത്തിയിട്ടുള്ളത്. മാർക്സ് വളരെ ദരിദ്രനും എംഗൽസ് വളരെ ധനികനുമായിരുന്നിട്ട് പോലും അവർക്കിടയിൽ യാതൊരുവിധ വ്യക്തിപരമായ തർക്കങ്ങളോ പ്രശ്നങ്ങളോ ഉയർന്നു വന്നിരുന്നില്ല. ഇത്രയേറെ പരസ്പരം തിരിച്ചറിഞ്ഞ, പരസ്പരം മനസ്സിലാക്കിയ രണ്ട് മനുഷ്യർ ലോകത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ അപൂർവങ്ങളിൽ അപൂർവമാണ്. അങ്ങനെയുള്ള ഒരു സൗഹൃദത്തെ, ബൗദ്ധികമായ ബന്ധത്തെ ആണ് ആനന്ദവനം ഭാരതി തെറ്റായി വ്യാഖ്യാനിക്കുകയും മാർക്സിനെ അങ്ങേയറ്റം മോശമായി ചിത്രീകരിക്കുകയും ചെയ്യുന്നത്. ആനന്ദവനം ഭാരതിക്ക് അറിയാത്ത ഒരൊറ്റ കാര്യമേ ഉള്ളൂ, അത് മാർക്സിസമാണ്. മാർക്സിസം ഒരു രാഷ്ട്രീയ ശാസ്ത്രം എന്ന നിലയ്ക്കും തത്വശാസ്ത്രം എന്ന നിലയ്ക്കും സാമ്പത്തിക ശാസ്ത്രം എന്ന നിലയ്ക്കും മനസ്സിലാക്കിയ ഒരാൾക്ക് ഇങ്ങനെ ഇത്ര വൃത്തികെട്ട രീതിയിൽ മാർക്സിനെ കുറിച്ച് പറയാൻ കഴിയുമായിരുന്നില്ല. താൻ പണ്ട് SFIയുടെ കൊടി പിടിച്ചിട്ടുണ്ട് എന്നുള്ളൊരു അവകാശവാദവുമായി ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ കൂടാരത്തിൽ കയറിക്കൂടിയ ആനന്ദവനം കേരളത്തിൽ ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ സാംസ്കാരികവും രാഷ്ട്രീയവുമായ പ്രചാരണ പ്രവർത്തനങ്ങളുടെ മുൻനിരയിലേക്ക് വരാൻ തൻ്റെ പഴയ ഇടതുപക്ഷ ബന്ധത്തെ ഉപയോഗിക്കുന്നതിൻ്റെ ഒരു ഉദാഹരണം മാത്രമായിട്ട് ഇതിനെ കാണാൻ കഴിയില്ല. ഹിന്ദുത്വവാദികളെ സംബന്ധിച്ച് ലോകത്തിലെ ഏറ്റവും വലിയ ദാർശനികമായ പ്രതിബന്ധം എന്ന് പറയുന്നത് മാർക്സിസമാണ്. അതുകൊണ്ട് തങ്ങളുടെ പ്രത്യയശാസ്ത്രത്തിന്, തങ്ങളുടെ തത്വസംഹിതയ്ക്ക് യാതൊരു അടിസ്ഥാനവുമില്ല എന്നും അത് ബ്രാഹ്മണരുടെ മേധാവിത്വം ഉറപ്പിച്ചു പറയുന്ന വൃത്തികെട്ട ഒരു പ്രത്യയശാസ്ത്രം മാത്രമാണെന്നുള്ള ബോധ്യത്തിൽ നിന്ന് അതുണ്ടാക്കുന്ന വ്യക്തിപരമായ അപകർഷതാബോധത്തിൽ നിന്നാണ് ആനന്ദവനത്തിന് മാർക്സിനെ സൈക്കോപാത്ത് എന്ന് വിളിക്കാൻ കഴിയുന്നത്. ലോകത്തിലെ സാമ്രാജ്യത്വവാദികളായ വൻകിട കോർപ്പറേറ്റ് ഉടമകൾ പോലും 2005 സാമ്പത്തിക തകർച്ചയുടെ കാലത്ത് ഗൗരവമായി മാർക്സിൻ്റെ ക്യാപിറ്റൽ വായിച്ചു തുടങ്ങിയെന്നുള്ളത് ധാരാളം എഴുതപ്പെടുകയും പ്രചരിപ്പിക്കപ്പെടുകയും ചെയ്തൊരു വസ്തുതയാണ്. എറിക് ഹോബ്സ്ബാമിനെ പോലെ 20-ാം നൂറ്റാണ്ട് കണ്ട ഏറ്റവും വലിയ ചിന്തകരിലൊരാൾ, ചരിത്രകാരനും രാഷ്ട്രീയ ശാസ്ത്രകാരനുമായ ഒരാൾ, ഒരു യാത്രക്കിടയിൽ ജോർജ് സോറോസ് എന്ന കോർപ്പറേറ്റ് മുതലാളി അദ്ദേഹത്തോട് മാർക്സിൻ്റെ ക്യാപിറ്റലിനെ കുറിച്ച് ചർച്ചയ്ക്ക് വന്നതിനെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. മാർക്സിൻ്റെ ജീവചരിത്രം എഴുതിയ വേളയിൽ മാർക്സിസത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങളെ സംഗ്രഹിക്കാൻ ശ്രമിച്ചപ്പോൾ എറിക് ഹോബ്സ്ബാം ജോർജ് സോറോസ് തന്നോട് ചോദിച്ച ചോദ്യം ആവർത്തിക്കുന്നുണ്ട്. 2005 സാമ്പത്തിക തകർച്ചയുടെ കാലത്ത് മുതലാളിത്തത്തിൻ്റെ അജയ്യത അവസാനിക്കുകയാണെന്ന് ബോധ്യം വന്ന സമയത്ത് മാർക്സിനെ വീണ്ടും വായിക്കുന്നതിനെക്കുറിച്ച് ക്യാപിറ്റൽ ഇപ്പോഴും വളരെ പ്രസക്തമാണല്ലോ എന്ന് സോറോസ് എറിക് ഹോബ്സ്ബാമിനോട് പറഞ്ഞത് അദ്ദേഹം രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ലോകത്തിലെ വൻകിട കോർപ്പറേറ്റുകൾക്ക് പോലും അവരുടെ പ്രതിസന്ധിയുടെ കാലത്ത്, അവരുടെ തകർച്ചയുടെ കാലത്ത് ക്യാപിറ്റൽ എന്ന മാർക്സിൻ്റെ വിഖ്യാത കൃതി ഏത് കാലത്തും വായിക്കേണ്ടതാണ്, പഠിക്കേണ്ടതാണെന്ന് തോന്നുന്നത് എന്നതിൻ്റെ ഉത്തരം ആധുനിക സമ്പദ് വ്യവസ്ഥയുടെയും രാഷ്ട്രീയ വ്യവസ്ഥയുടെയും ആധുനിക തത്വശാസ്ത്രത്തിൻ്റെയും ഉള്ളടക്കം മാർക്സ് നന്നായി ഗ്രഹിക്കുകയും അത് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട് എന്നതുകൊണ്ടാണ്. അതുകൊണ്ട് മാർക്സിസവുമായി താരതമ്യം ചെയ്യുമ്പോൾ ആനന്ദവനത്തിൻ്റെ മനുസ്മൃതിയോ ഋഗ്വേദമോ മറ്റ് പുണ്യപുരാണ കൃതികളോ ഒരു നിലയ്ക്കും മാർക്സിസത്തിൻ്റെ തത്വശാസ്ത്രവുമായി യോജിച്ച് നിൽക്കുന്നതോ താരതമ്യപ്പെടുത്താവുന്നതോ അല്ല എന്ന അപകർഷതാബോധത്തിൽ നിന്നാണ് ആനന്ദവനം ഇപ്പോൾ മാർക്സിനെ സൈക്കോപാത്തായിട്ടും എംഗൽസിനോട് അസൂയയുള്ള ഒരു സാധാരണ മനുഷ്യനായിട്ടുമൊക്കെ ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നത്. ഇത് നുണ പറയാനും നിരന്തരം നുണ പ്രചരിപ്പിച്ച് സത്യത്തെ വികൃതമാക്കാനുള്ള സംഘി ഫാസിസ്റ്റുകളുടെ ഒരു പെരുമാറ്റ രീതിയുടെ മികച്ച ദൃഷ്ടാന്തമായി മാത്രമേ കാണേണ്ടതുള്ളൂ. എനിക്ക് ആനന്ദവനത്തോട് പറയാനുള്ളത്, നിങ്ങൾ പണ്ട് പിടിച്ച SFIയുടെ കൊടിയല്ല, നിങ്ങൾ പഠിക്കേണ്ട പ്രത്യയശാസ്ത്രം മാർക്സിൻ്റെ കൃതികളിൽ നിന്ന്, എംഗൽസിൻ്റെയും ലെനിൻ്റെയും ഒക്കെ രചനകളിൽ നിന്ന് ഒന്നുകൂടി വായിക്കാൻ ശ്രമിക്കൂ, പഠിക്കാൻ ശ്രമിക്കൂ എന്നാണ്. അത് മാർക്സിസത്തിന് വിശേഷിച്ച് ഗുണമൊന്നും ചെയ്യില്ലെങ്കിലും ഒരു സംഘിയെ രാഷ്ട്രീയമായി കുറെ കൂടി മെച്ചപ്പെട്ട നിലയിലെത്തിക്കാൻ ആധുനിക രാഷ്ട്രീയ ശാസ്ത്രത്തിൻ്റെ ബാലപാഠങ്ങളെങ്കിലും മനസ്സിലാക്കാൻ സഹായിക്കുമെന്ന പ്രതീക്ഷ എനിക്കുണ്ട്.